പ്രേതങ്ങളെ പറ്റിയും യക്ഷികളെ പറ്റിയൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ മലയാളികളുടെ മനസ്സിലേക്ക് ആദ്യം തന്നെ വരുന്ന പേര് Kalliyankattu Neeli എന്നായിരിക്കുമല്ലേ? പഴകന്നൂർ ദേശത്ത് ജനിച്ച അല്ലി എന്ന സുന്ദരിയായ യുവതി എങ്ങനെയാണ് പിൽക്കാലത്ത് എല്ലാവരെയും ഭയപ്പെടുത്തുന്ന നീലി എന്ന യക്ഷിയായി മാറിയത്? ഉഗ്രശക്തിയുള്ള നീലി എങ്ങനെയാണ് തന്റെ ലക്ഷ്യം കൈവരിച്ച് അടങ്ങിയത് എന്നുമാണ് നമ്മുടെ ഈ വീഡിയോയിൽ നോക്കുന്നത്. ഇത്തരം കണ്ടന്റ്സ് ഇഷ്ടമുള്ളവർ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലേക്ക് സ്വാഗതം. തെക്കൻ പാട്ടുകളിലും വില്ലടിച്ചാൻ പാട്ടുകളിലും തിരുവിതാംകൂറിലെ നാടോടി കഥകളിലുമാണ് നീലിയെ പറ്റി കൂടുതലും പരാമർശിക്കുന്നത്. പഞ്ചവംകാട്ടിൽ നീലിയെ ആരാധിക്കുന്ന ഒരു ക്ഷേത്രം വരെയുണ്ട്. പഞ്ചവംകാടിനെ നീലിയുടെ വാസസ്ഥലമായാണ് കരുതി പോരുന്നത്. നീലിയുടെ ചരിത്രം നോക്കുകയാണെങ്കിൽ കൊല്ലവർഷം 30കളിൽ പഴകന്നൂർ ദേശം വാണിരുന്ന ദേവദാസിയായ കാർവേണിയുടെ ഒരു സുന്ദരിയായ പുത്രിയായിരുന്നു അല്ലി. ഈ അല്ലിയാണ് പിൽക്കാലത്ത് നീലിയായി മാറുന്നത്. നമുക്ക് ആ കഥ നോക്കാം. അല്ലി വളരെ സുന്ദരിയായ യുവതിയായിരുന്നു. അല്ലിയുടെ സൗന്ദര്യത്തെപ്പറ്റി പറയുകയാണെങ്കിൽ മുട്ടോളം എത്തുന്ന മുടിയും വിടർന്ന കണ്ണുകളും ആരെയും മയക്കുന്ന വശ്യ സൗന്ദര്യവും ഉണ്ടായിരുന്നു. ഈ നാട്ടിൽ ശിവന്റെ കോവിലിലെ പൂജാരിയായിരുന്നു നമ്പി. ഈ നമ്പിയും അല്ലിയും പ്രണയത്തിലാകുന്നു. അല്ലിയുടെ സ്നേഹം ആത്മാർത്ഥമായിരുന്നെങ്കിലും നമ്പി അല്ലിയെ പ്രണയിച്ചത് അവളുടെ സ്വത്തും സമ്പത്തും മോഹിച്ചുകൊണ്ടാണ്. വളരെ ധൂർത്തും ദുർനടപ്പുമായാണ് നമ്പി ജീവിച്ചിരുന്നത്. മരുമകന്റെ ഈ അവസ്ഥയിൽ സഹികെട്ട അല്ലിയുടെ അമ്മ കാർവേണി നമ്പിയെ വീട്ടിൽ നിന്ന് ഇറക്കിവിടുന്നു. ഈ കാര്യം അറിഞ്ഞ അല്ലിയും സ്വന്തം ഭർത്താവായ നമ്പിയുടെ കൂടെ വീട് വിട്ടിറങ്ങി. എങ്ങോട്ടെന്നില്ലാത്ത ഈ യാത്രയിൽ അവർ ക്ഷീണിതരാകുന്നു. വഴിമധ്യ വെച്ച് ഒരു മരത്തിന് ചുവട്ടിൽ അവർ വിശ്രമിക്കാനിരിക്കുന്നു. വല്ലാതെ ക്ഷീണിച്ചു പോയ അല്ലി കുറച്ചുനേരം ഉറങ്ങാനായി നമ്പിയുടെ മടിയിൽ തലവെച്ച് കിടക്കുന്നു. എന്നാൽ തന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്ന അല്ലിയോട് നമ്പി കാണിച്ചത് വളരെ ക്രൂരമായ ഒരു പ്രവൃത്തിയായിരുന്നു. അല്ലിയുടെ ആഭരണങ്ങൾ മോഷ്ടിക്കാനായി തന്റെ മടിയിൽ തലവെച്ചുറങ്ങുന്ന അല്ലിയുടെ തലയിൽ ഒരു വലിയ കല്ല് കൊണ്ടടിച്ച് അല്ലിയെ കൊല്ലുന്നു. അല്ലിയുടെ അവസ്ഥ എത്ര ദൗർഭാഗ്യകരമാണല്ലേ. നമ്മൾ ഇത്രയും സ്നേഹിക്കുന്ന ഒരാൾ, അയാൾക്ക് വേണ്ടി നമ്മൾ സ്വന്തം വീട് വരെ വിട്ടിറങ്ങി, എന്നിട്ടും അല്ലിയുടെ സ്നേഹം മനസ്സിലാക്കാതെ ആ പാവത്തിന് കൊന്നുകളഞ്ഞു നമ്പി എന്ന ക്രൂരൻ. അല്ലിക്ക് ഒരു അനിയൻ കൂടിയുണ്ട്, അമ്പി. അമ്പിക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. അമ്പി വൈകുന്നേരം വീട്ടിലെത്തിയ ശേഷം കാണുന്നത് അമ്മ വിഷമിച്ചിരിക്കുന്നതാണ്. അമ്മയോട് കാര്യം തിരക്കി, എന്താണ് അമ്മ പതിവില്ലാതൊരു വിഷമം? അമ്മ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. മകളും മരുമകനും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ കാര്യവും അല്ലിയും നമ്പിയും വീട്ടിൽ നിന്ന് പോയ കാര്യം അറിഞ്ഞ അമ്പി അവർ വിളിക്കാനായി അവർ പോയ വഴികളിലൂടെ പോകുന്നു. എന്നാൽ അമ്പിക്ക് അവിടെ കാണാൻ സാധിച്ചത് തലയാകെ പൊളിഞ്ഞ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അല്ലിയുടെ ശരീരത്തെയാണ്. സ്വന്തം ചേച്ചിക്കുട്ടിയെ ഈ ഒരു അവസ്ഥയിൽ കണ്ട അമ്പിയുടെ ചങ്ക് തകർന്നു പോയിരുന്നു. അമ്പിക്ക് ഈ വിഷമം സഹിക്ക വയ്യാതെ അടുത്തുള്ളൊരു കല്ലിൽ തലയിടിച്ച് സ്വയം ആത്മഹത്യ ചെയ്യുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്പി എന്നൊരു ക്രൂരൻ കാരണം എത്രമാത്രം ബുദ്ധിമുട്ടുകളാണ് അല്ലിക്കും അവളുടെ കുടുംബത്തിനും ഉണ്ടായത്. ആ ഒരു കുടുംബം തന്നെ ഇല്ലാതെയല്ലേ. അല്ലിയെ കൊന്ന് ആഭരണമായി കടന്നു കളഞ്ഞ നമ്പിക്കും അധികം നാൾ ജീവിക്കാനായില്ല. ഒരു പാമ്പിന്റെ കടിയേറ്റ് നമ്പിയും മരിക്കുന്നു. അല്ലിയും അല്ലിയുടെ അനിയൻ അമ്പിയും അടുത്ത ജന്മത്തിൽ ചോളരാജാവിന്റെ മക്കളായി ജനിക്കുന്നു, നീലിയും നീലനും.
കഴിഞ്ഞ ജന്മത്തിലെ പോലെ ഈ ജന്മത്തിൽ അവർ സൽസ്വഭാവികളായിരുന്നില്ല. കഴിഞ്ഞ ജന്മത്തിലേറ്റ കൊടും ചതിക്ക് പ്രതികാരം ചെയ്യാനാണ് അവർ ഈ ജന്മം വന്നിട്ടുള്ളത്. ഇവർ രണ്ടുപേർക്കും ജന്മനാ തന്നെ മാന്ത്രിക കഴിവുകളുണ്ടായിരുന്നു. ഇവർ ജനിച്ചപ്പോൾ തൊട്ട് അവരുടെ രാജ്യത്തുടനീളം ദുർനിമിത്തങ്ങൾ കണ്ടു തുടങ്ങി. അങ്ങനെ അവർ സ്വന്തം രാജ്യത്തെ ദുർനിമിത്തം എന്താണെന്ന് അറിയാൻ വേണ്ടി ജ്യോത്സ്യം വെച്ച് നോക്കുന്നു. ജ്യോത്സ്യം നോക്കിയ രാജാവിന് മനസ്സിലായി ഇതിനു കാരണം സ്വന്തം കുട്ടികളാണെന്ന്. രാജ്യത്തെ ഈ ദുർനിമിത്തങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ചോള രാജാവിന് കുട്ടികളെ ചോളരാജ്യത്തിന്റെ തെക്കേ അതിർത്തിയായ നാഗർകോവിലിന് സമീപമുള്ള പഞ്ചവങ്കാട്ടിൽ ഉപേക്ഷിക്കേണ്ടി വരുന്നു. പിന്നീട് ഇവരുടെ വിഹാര കേന്ദ്രം പഞ്ചവങ്കാട്ടിനടുത്തുള്ള പഴകന്നൂർ ഗ്രാമമായിരുന്നു. ശേഷം ഈ ഗ്രാമത്തിലും ഒരുപാട് ദുർനിമിത്തങ്ങൾ വന്നു തുടങ്ങി. നാട്ടുകാരെല്ലാവരും കൂടി ഒരു മന്ത്രവാദിയെ വിളിച്ച് നീലനെ ആവാഹിച്ച് തളച്ചു. എന്നാൽ ഈ മന്ത്രവാദിക്ക് നീലിയെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. എന്ന് മാത്രമല്ല, നീലി തന്റെ മാന്ത്രിക ശക്തി ഉപയോഗിച്ച് ഈ മന്ത്രവാദിയെയും കൊന്നു. കഴിഞ്ഞ ജന്മത്ത് അല്ലിയെ കൊന്ന പൂജാരി നമ്പിയും പുനർജനിക്കുന്നുണ്ട്. കാവേരി പൂമ്പട്ടണത്തിൽ അനന്തൻ എന്നൊരു വ്യക്തിയായിട്ടായിരുന്നു പൂജാരി നമ്പി പുനർജനിക്കുന്നത്. അനന്തൻ ഒരു വ്യാപാരിയാണ്. അനന്തന് തന്റെ കച്ചവടത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂരിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. കാവേരി പൂമ്പട്ടണത്തിൽ നിന്ന് കൊടുങ്ങല്ലൂരിലേക്ക് പോകുന്നത് പഞ്ചവങ്കാട് വഴിയാണ്. പഞ്ചവങ്കാട്ടിലാണെങ്കിൽ ഉഗ്രശക്തിയുള്ള നീലിയുമുണ്ട്. ഇതൊന്നും അറിയാതെ അനന്തൻ പഞ്ചവങ്കാട്ടിൽ വെച്ച് നീലിയുടെ മുന്നിൽ പെടുന്നു. ഇത് തന്നെയാണ് തന്റെ ലക്ഷ്യം സാധിക്കാനുള്ള ഏറ്റവും മികച്ച അവസരം എന്ന് മനസ്സിലാക്കിയ നീലി അനന്തനെ കൊല്ലാനായി അനന്തന്റെ മുന്നിലേക്ക് എത്തുന്നു. പക്ഷേ അന്ന് നീലിക്ക് അനന്തനെ ഒന്നും ചെയ്യാനാകുന്നില്ല. അതിനു കാരണം അനന്തന്റെ കയ്യിൽ ഒരു മാന്ത്രിക ദണ്ഡുണ്ടായിരുന്നു. അന്ന് അനന്തന്റെ കയ്യിൽ ആ ഒരു മാന്ത്രിക ദണ്ഡുള്ളത് കൊണ്ട് നീലിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് പഞ്ചവങ്കാട്ടിൽ നിന്ന് അടുത്തുള്ള പഴകന്നൂർ ഗ്രാമത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. എന്നാൽ അനന്തനെയും പിന്തുടർന്ന് നീലിയും ഇദ്ദേഹത്തിന് പിന്നിലൂടെ പോകുന്നുണ്ട്. അനന്തൻ ഗ്രാമത്തിലെത്തി ഗ്രാമത്തിലെ ഓരോ ആൾക്കാരെയും പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്റെ പിന്നിൽ വരുന്ന ഈ സ്ത്രീ യക്ഷിയാണ്, അവരെന്നെ കൊല്ലാനാണ് വരുന്നത്, എന്നെ രക്ഷിക്കണം. പക്ഷേ അപ്പോഴേക്കും നീലി തന്റെ മായാവിദ്യ ഉപയോഗിച്ച് കയ്യിലൊരു കുഞ്ഞുമായ സ്ത്രീ രൂപത്തിലേക്ക് മാറുന്നു. നീലിയും നാട്ടുകാരോട് പറയുന്നു, അദ്ദേഹത്തെ വിശ്വസിക്കരുതേ, ഞാൻ യക്ഷിയൊന്നുമല്ല, ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയാണ്, എന്നെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് അദ്ദേഹം ഓടിക്കളയുകയാണ്, എന്റെ ഭർത്താവിനെ എനിക്ക് വിട്ടുതരണം. ഈ രണ്ട് വാദവും കേട്ട നാട്ടുകാർക്ക് ആരെ വിശ്വസിക്കണം എന്നറിയാതെയായി. ഇതിൽ ഉചിതമായൊരു തീരുമാനം നാട്ടുകാർക്ക് എടുക്കാൻ സാധിക്കുന്നില്ല. നാട്ടുകാർ പറഞ്ഞത് ഇങ്ങനെയാണ്: സമയമേറെ വൈകി, ഈ രാത്രി നിങ്ങൾ എങ്ങോട്ടും പോകണ്ട, ഈ രാത്രി നിങ്ങൾ രണ്ടുപേർക്കും ഈ ഗ്രാമത്തിൽ താമസിക്കാം. ഇതിന്റെ കൂടെ തന്നെ അനന്തനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഊരാൺമക്കാർ 70 പേര് അനന്തനോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട, അത് യക്ഷിയൊന്നുമായിരിക്കില്ല, ഒരു പക്ഷേ അത് യക്ഷിയാണ്, അവർ നിങ്ങളെ വല്ലതും ചെയ്താൽ നിങ്ങളുടെ കൂടെ ഞങ്ങൾ 70 പേരും മരിക്കൂ, നിങ്ങൾ ധൈര്യമായി കടന്നോളൂ. അങ്ങനെ വേറെ നിവർത്തിയൊന്നുമില്ലാതെ അനന്തൻ അവിടെ തന്നെ കടന്നു. അന്ന് രാത്രി തന്റെ ഈ ജന്മത്തിന്റെ ലക്ഷ്യം സാധിക്കാൻ വേണ്ടി നീലി തന്റെ യക്ഷിരൂപം പുറത്തെടുത്ത് അനന്തനെ വധിക്കുന്നു. പിറ്റേന്ന് രാവിലെ ഗ്രാമവാസികൾ കാണുന്നത് ചത്തുമലന്ന് കിടക്കുന്ന അനന്തന്റെ ശരീരത്തെയാണ്. അനന്തന് കൊടുത്ത വാക്ക് പാലിക്കാൻ ഊരാൺമക്കാർ 70 പേരും തീയിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നു.
തന്റെയും തന്റെ സഹോദരൻ അമ്പിയുടെയും മരണത്തിന് കാരണമായ നമ്പിയെ കൊന്നതിൽ കലിയെല്ലാം മടങ്ങി നീലി സ്വമേധയാ ഒരു കള്ളിപ്പാലയുടെ ചോട്ടിൽ കുടിയിരിക്കുന്നു എന്നാണ് ഒരൈതിഹ്യം പറയുന്നത്. എന്നാൽ ഇതുകൊണ്ടൊന്നും ദേഷ്യം മാറാത്ത നീലിയെ സാക്ഷാൽ കടമറ്റത്തു കത്തനാർ നേരിട്ട് വന്നിട്ടാണ് തളച്ചതെന്നും മറ്റൊരു കഥയിൽ പറയുന്നുണ്ട്. കത്തനാർ തളച്ച നീലിയെ പത്തനംതിട്ട ജില്ലയിലെ പരുമല വലിയ പനയന്നാർക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ കുടിയിരുത്തി എന്നാണ് മറ്റൊരു ഐതിഹ്യം. ഇതുപോലെയുള്ള കണ്ടന്റ്സ് ഇഷ്ടമാണെങ്കിൽ താഴെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒട്ടും വൈകാതെ തന്നെ മറ്റൊരു കഥയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ഫ്രം Athul Vijayan.